ഉത്സവ സീസൺ ആകുന്നതിന് തൊട്ടു മുൻപ് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറങ്ങിയത് വരും ദിവസങ്ങളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഇപ്പോഴത്തെ കോടതി വിധി പ്രായോഗികമല്ല. Thrissur Pooram ഉൾപ്പെടെയുള്ള ഒരു പൂരങ്ങളുടെ ചടങ്ങുകളും ഇപ്പോൾ നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്. വിധി മറികടക്കാൻ അടിയന്തരമായി സംസ്ഥാന സർക്കാർ ചട്ടങ്ങൾ രൂപീകരിക്കണമെന്ന് മുൻമന്ത്രി വി എസ് സുനിൽകുമാർ ആവശ്യപ്പെട്ടു.
Thrissur Pooram പോലെയുള്ള ലോകപ്രസിദ്ധമായിട്ടുള്ള പൂരങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് ഈ അലങ്കാരത്തോടു കൂടിയിട്ടുള്ള ആനകളുടെ എഴുന്നള്ളിപ്പാണ്. ഇപ്പോൾ കോടതി വിധിയനുസരിച്ച് തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങുകളും ആനയെ എഴുന്നള്ളിച്ചുകൊണ്ട് നടത്താൻ പറ്റാത്ത സാഹചര്യം ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്.
വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ അടിയന്തരമായി വേണമെന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കുന്നത്.
ഇക്കാര്യത്തിൽ കോടതി നടത്തിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള നിരീക്ഷണങ്ങളോടും ഒരു കാരണവശാലും യോജിക്കാൻ കഴിയുകയും ചെയ്യില്ല. ഇക്കാര്യത്തിൽ വളരെ ഗൗരവമായിട്ടുള്ള ഒരു സമീപനം എടുക്കണം എന്നാണ് സർക്കാർ കരുതുന്നത്.
അതേസമയം Thrissur Pooram ഉൾപ്പെടെയുള്ള നിരവധി പൂരങ്ങളുടെ പങ്കാളികളായ കൊച്ചിൻ ദേവസ്വം ബോർഡ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണെന്ന് കാട്ടി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങൾ പ്രായോഗികമല്ലെന്ന് വസ്തുതകൾ നിരത്തി കോടതിയെ അറിയിച്ചു.
പ്രായോഗികമായിട്ടുള്ള രീതിയിൽ അതിൽ കോടതിയുടെ നിർദ്ദേശാനുസരണം തന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ അഫിഡവിറ്റ് ചോദിച്ചിരിക്കുന്നത്. കോടതി പരിഗണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ രീതിയിലത് നടത്തിക്കൊണ്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് തീരു.
ഹൈക്കോടതിയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ മറികടക്കാനായി സർക്കാർ ആന ഉടമകളുടെയും ദേവസ്വം ഭാരവാഹികളുടെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യോഗം കഴിഞ്ഞയാഴ്ച വിളിച്ചിരുന്നു. എന്നാൽ എന്ത് തീരുമാനമെടുക്കണമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ വലിയ പ്രതിസന്ധിയാകും ഈ വിഷയത്തിൽ ഉടലെടുക്കുക. Mathrubhumi News, Thrissur.